ബാംഗ്ലൂർ ഡയറീസ്. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ബാംഗ്ലൂർ നഗരത്തിലേക്കുള്ള ഞങ്ങളുടെ സ്വപ്നയാത്രയുടെ തിരക്കുകൾക്കിടയിൽ ഞങ്ങൾ ഒരു പ്രതീക്ഷിത രുചിവിസ്മയത്തിൽ എത്തിച്ചേർന്നു. പാതിവഴിയിലെ കടുത്ത വിശപ്പിന് അറുതി വരുത്തിക്കൊണ്ട് മുന്നിൽ തെളിഞ്ഞത് മറ്റാരുമല്ല, പ്രശസ്തമായ തലപ്പാക്കട്ടി ബിരിയാണി ഹോട്ടലായിരുന്നു. വെറുമൊരു ഹോട്ടലായി ഇതിനെ കണക്കാക്കാനാവില്ല. കാരണം ഇതൊരു രുചിയുടെ ചരിത്രം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ പിറവിയെടുത്ത ഈ സ്ഥാപനം ഇന്ന് ഇന്ത്യക്കകത്തും പുറത്തും U S A, Canada, U A E, Malaysia, Singapore തങ്ങളുടെ രുചിപ്പെരുമ എത്തിച്ച ഒരു സാംസ്കാരിക അടയാളമാണ്. തലപ്പാക്കട്ടിയെ ഇത്രയേറെ പ്രിയങ്കരമാക്കുന്നത് മറ്റൊന്നുമല്ല, അതിന്റെ തനത് രഹസ്യമായ സീരകശാല അരിയും പരമ്പരാഗത മസാലക്കൂട്ടുകളുമാണ്.
എടുത്തിട്ടുണ്ട്.
ഇവിടുത്തെ അന്തരീക്ഷവും ജീവനക്കാർ നൽകിയ ഊഷ്മളമായ സ്വീകരണവും ഞങ്ങളുടെ യാത്രാക്ഷീണം പൂർണ്ണമായും ഇല്ലാതാക്കി. നീണ്ട യാത്രയിലെ വിശ്രമം പോലും ഈ സ്ഥാപനം നൽകിയ ആതിഥേയത്വത്തിൽ അലിഞ്ഞുപോയി. മുന്നിലെത്തിയ ബിരിയാണി കാഴ്ചയിലും മണത്തിലും രുചിയിലും ഒരുപോലെ വിസ്മയിപ്പിക്കുന്നതായിരുന്നു. ഓരോ തരിയിലും രുചിയുടെ മാന്ത്രികത ഒളിപ്പിച്ചു വെച്ച ആ അടിപൊളിയായ ബിരിയാണി ഞങ്ങൾ ആസ്വദിച്ചു കഴിച്ചു. നിങ്ങൾ ബാംഗ്ലൂരിലേക്കോ അതുവഴിയോ യാത്ര ചെയ്യുമ്പോൾ ചരിത്രവും തനത് രുചിയും സമന്വയിക്കുന്ന ഈ വിസ്മയം തീർച്ചയായും അനുഭവിച്ചറിയണം. ഈ അവിസ്മരണീയമായ രുചി അനുഭവം ചിത്രങ്ങളിൽ ആസ്വദിക്കൂ. യാത്രകൾ എന്നും പുതിയ രുചികളെ തേടാനുള്ള അവസരങ്ങളാണ്.
गाड़ी कहाँ पर है? अभी मेरा माल कहाँ पर है? अभी मेरा माल।
ഇനി അടുത്തതോ?